ചേട്ടൻ ഇതുവരെ വിളിച്ചില്ലല്ലോ അമ്മേ, ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടും കിട്ടുന്നില്ല.
എന്നെയും വിളിച്ചിട്ടില്ല മോളെ. ഇൻ- അവൻ എന്നും എന്നെ വിളിക്കുന്നതാ.
ഷോ, എന്താണാവോ രണ്ടും വല്ല വഴക്കുണ്ടാക്കി വന്നാണോ അവള്?
എന്താണാവോ?
അവൾ ഇന്നലെ ഈ നേരത്ത് വന്നല്ലേ അമ്മേ ദുബായിന്ന്, എന്നിട്ട് ഈ നേരം വരെ അവളും വിളിക്കുന്ന കാണുന്നില്ല.
മോനെങ്ങാണം വിളിച്ചോ? ഞങ്ങൾ രണ്ടുപേരും വിളിച്ചിട്ട് കിട്ടുന്നില്ല. എന്താ കാര്യം?
നീ വന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂറായി, ഇതുവരെ അവൻ വിളിച്ചോ? ഇങ്ങോട്ടും വിളിക്കുന്നില്ല, അങ്ങോട്ടും വിളിക്കുന്ന കാണുന്നില്ല. ഞങ്ങൾ വിളിച്ചിട്ടും കിട്ടിയില്ല. എന്താ കാര്യം? വല്ല വഴക്കൂട്ട് വന്നതാണോ നീ?
എടി എന്താന്ന് വെച്ചാ ഒന്ന് പറ.
അതമ്മേ, റീലിലെ ചേച്ചി പറയുന്നവരൊന്ന് ചെയ്തു നോക്കിയതാ, ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്.
എന്ത് സേഫ്റ്റി?
അത് റീലിലെ ചേച്ചി പറഞ്ഞു, ദുബായിൽ നമ്മൾ കാറും വീടും ഷെൽഫും ഒന്നും ലോക്ക് ചെയ്യണ്ട, പക്ഷെ ലോക്ക് ചെയ്യേണ്ട ഒരേ ഒരു കാര്യമുണ്ട് എന്ന്.
അതെന്ത്?
അത് നമ്മുടെ ഹസ്ബൻഡിനെ.
അതുകൊണ്ട്?
അതുകൊണ്ട് ഞാൻ ചേട്ടനെ വീട്ടിൽ കെട്ടിയിട്ട് ഒരു ഡബിൾ മുണ്ടും വായിൽ തിരികിയിട്ട് വന്നത്.
എടി മന്ദബുദ്ധി, നീ എന്റെ മോനെ കൊന്നോടി.
<laughs> No.